ഹലോ ഗൈസ്, ഇന്നിവിടെ കൂന്തളാണ് കേട്ടോ കിട്ടിയത്. ഞാനിത് കുരുമുളക് ഇട്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തളിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും കൂടെ ഇട്ട് നല്ലോണം കുഴച്ചവിടെ മാറ്റി വെക്കുക. കുരുമുളക് ഇട്ട് വെക്കുന്നതായതുകൊണ്ട് മുളക് പൊടി ഒട്ടും ഇടുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാളനെക്കാളും ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലോണം വാടി വരുന്ന സമയത്ത് രണ്ട് പഴുത്ത തക്കാളി, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ കുഴച്ച് വെച്ച കൂന്തളുണ്ടല്ലോ, അത് അങ്ങനെ തന്നെ തട്ടി കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വീണ്ടും നല്ലോണം യോജിപ്പിച്ച് മൂടി വെച്ച് കൂന്തൽ വേവിച്ചെടുക്കാം. ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് ഞാനിതിലേക്ക് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇത്രയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. അവസാനം മാത്രം കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വറ്റിച്ച് തിക്കാക്കി എടുക്കാം. എനിക്ക് കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ട് പരിപാടി ഞാനിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ ഞാൻ കഴിക്കാനിരുന്നേ. ചോറും നല്ല ചൂടുണ്ട്, കൂന്തൽ ഫ്രൈയും നല്ല ചൂടുണ്ട്. കൂന്തൽ, കടുക്ക, ചെമ്മീൻ, എരുന്ത്, ഞണ്ട് ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ സുലഭമായി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ആണേ. ടാറ്റാ.